നമസ്കാരം, രുചിമേളം രുചി കിച്ചൻ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓണം സീരീസിലെ അടുത്ത റെസിപ്പി അവിയലാണ് കേട്ടോ. ഒരു വള്ളുവനാടൻ സ്റ്റൈലിൽ അടിപൊളിയായിട്ടുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. അവിയലും ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇനി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പടവലങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചേന ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടി പിടിക്കും. അടി പിടിക്കാത്ത കട്ടിയുള്ള അടി കട്ടിയുള്ള ചട്ടിയാണെങ്കിൽ നമുക്ക് ചേന ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചേന വെന്ത് കിട്ടും. ഇതാവുമ്പോൾ അടിയിൽ ചേന കിടന്നിട്ട് പെട്ടെന്ന് തന്നെ അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ചേന, ബീൻസ്, പടവലം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന എല്ലാ കഷ്ണങ്ങളും, അതായത് നല്ല ഹാർഡായിട്ടുള്ള ഒരുവിധം ഹാർഡായിട്ടുള്ള എല്ലാ കഷ്ണങ്ങളും ഞാനിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേനയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാൻ അരിയണത്. ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ കല്യാണങ്ങൾക്കാണെങ്കിലും ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതൊക്കെ ആണെങ്കിലും ഈ ഒരു സ്റ്റൈലിലാണ് കേട്ടോ നമുക്ക് കിട്ടാറുള്ളത്. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നേന്ത്രക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കൊത്തമര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീൻസും കൊത്തമരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ നമ്മൾ ചെറു കുറച്ച് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ പയർ നാടൻ പയറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ചിലവർ വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ ഇടയ്ക്ക് ചേർക്കാറുണ്ട്. സദ്യയ്ക്കാവുമ്പോൾ ഞാൻ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കും. മുരിങ്ങക്കായൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം സാധാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കളറൊന്ന് നല്ല കളറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ മൺചട്ടിയിലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ. ഇനി ആദ്യം തന്നെ ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി തേങ്ങയും ചെറിയൊരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഉടയാത്ത രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ മാറ്റി വയ്ക്കുക. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരു വിധം ഒന്ന് വെന്തിട്ടേ ഉള്ളൂ. നമ്മൾ ചേനയാണ് കഷ്ണങ്ങൾ വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്തുടയുന്ന ഒരു രീതിയിലുള്ള ഒരു അവിയലല്ല ഇത്. അപ്പോൾ നന്നായിട്ട് അടിയിലൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചേനയൊക്കെ അടി പിടിക്കാതെ നന്നായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ അങ്ങ് വെന്ത് കിട്ടും. പിന്നെ മൺചട്ടി ആകുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക തന്നെ വേണം. അങ്ങനെ ഇട ഇളക്കി കൊടുത്ത് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഉപ്പിടാതെയാണ് കേട്ടോ വേവിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ചേനയൊക്കെ തൊട്ട് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആ തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇനി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം അതിലുണ്ട് കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം അടിയിലൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചെറുതീയിൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക. നമ്മൾ അടി കട്ടിയുള്ള സാധാ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കഷ്ണങ്ങൾക്കെല്ലാം ഉള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ചെറുതീയിൽ പച്ചമുളകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം കറക്റ്റായിട്ട് വെന്ത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കട്ട തൈര് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. ഒരു കാൽ കപ്പ് തൈരുണ്ട്. എപ്പോഴും നമ്മൾ ഒരു കാൽ കപ്പെങ്കിലും ചുരുങ്ങിയത് തൈര് ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം പുളിയുള്ള തൈരാണ്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. അങ്ങനെയാണെങ്കിലാണ്, അല്ലെങ്കിൽ കട്ടയായിട്ടുണ്ടാവും, കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ല നമ്മുടെ അവിയൽ. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തള വന്ന വഴിക്കേണ്ട ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെറിയ തീയിലാണ് വേവിച്ചെടുക്കുന്നത്. ഒന്ന് തള വരണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കണ ഒരു റെസിപ്പിയാണ് നമ്മുടെ അവിയലെന്ന് പറയണത്. അപ്പോൾ തൈര് അങ്ങ് ചേർത്തിട്ട് ഒട്ടും തിളയ്ക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ മാറും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അവിയലിൽ ചേർത്ത് തൈര് ചേർത്തതിന് ശേഷം ഒന്ന് തള വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് വെച്ച് ഞാനൊരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഫൈനലി കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഒരു നാല് ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി നമുക്ക് ഈ ഒരു അവിയലിന് കേട്ടോ. കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം എണ്ണ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് അടിയിലൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതൊക്കെ കേട്ടോ. അങ്ങനെ വള്ളുവനാടൻ സ്റ്റൈലിലുള്ള അടിപൊളി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് ചൂടാറിയിട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടിപൊളിയായിട്ടുള്ള അവിയലാണ് കേട്ടോ അത്. ഞങ്ങൾ പാലക്കാട് ജില്ലക്കാരാണെങ്കിലും പാലക്കാടിൻ്റെ ഇതായിട്ടുള്ള രീതിയിലുള്ള അവിയൽ, വെള്ള നിറത്തിലുള്ള അവിയലല്ല ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത്. ഞങ്ങൾ ഈ രീതിയിൽ നല്ല മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള മഞ്ഞ കളറിലുള്ള അവിയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.